ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ആൺകുട്ടികളുടെ ഒരു രണ്ട് വയസ്സ് മുതൽ പതിമൂന്ന് പതിനാല് വയസ്സ് വരെയുള്ള ആൺകുട്ടികളുടെ ഡബിൾ പോക്കറ്റ് ഷർട്ടിൻ്റെ കളക്ഷനാണ്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ പ്രിൻറ്റും വരുന്നുണ്ട്. പെരുന്നാളിനും പൂരത്തിനും അതേപോലെ തന്നെ വിഷുവിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ജെൻസിൻ്റെയും കിഡ്സിൻ്റെയും അതേപോലെ തന്നെ ലേഡീസിനും എല്ലാ ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് രണ്ട് പാറ്റേൺ ഷർട്ടാണ് സെലക്ട് ചെയ്ത് കുട്ടികളുടെ ഷർട്ടാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും എട്ട് മുതൽ പന്ത്രണ്ട് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സൈസ് വരുന്നത് ഇരുപത് മുതൽ മുപ്പത്തിയാറ് വരെ, രണ്ട് വയസ്സ് മുതൽ പതിമൂന്ന് പതിനാല് വയസ്സ് വരെയുള്ള ആൺകുട്ടികളുടെ ഷർട്ടാണ്. ഡബിൾ ഡബിൾ പോക്കറ്റ് ഷർട്ട്, അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ പ്രിൻ്റാണ് വരുന്നത്. ഫുൾ സ്ലീവിലാണ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ പന്ത്രണ്ടോളം കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആൺകുട്ടികളുടെ ഡബിൾ പോക്കറ്റ് ഷർട്ട് ഇരുപത് സൈസ് മുതൽ മുപ്പത്തി ആറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. രണ്ട് വയസ്സ് മുതൽ പതിമൂന്ന് പതിനാല് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി ഇരുപത് രൂപ. ബാക്ക് സൈഡിൽ പ്രിൻ്റ് വരുന്നുണ്ട്. ഡബിൾ പോക്കറ്റ് ഷർട്ടാണ്, ഫുൾ സ്ലീവിലാണ്, കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മനോഹരമായ പ്രിൻ്റ് ബാക്ക് സൈഡിൽ വരുന്നുണ്ട്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ് ആണ് വരുന്നത്. നാല് വ്യത്യസ്തമായ പ്രിൻ്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓരോ പ്രിൻ്റിലും എട്ട് മുതൽ പന്ത്രണ്ട് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുപത് സൈസ് മുതൽ മുപ്പത്തി ആറ് സൈസ് വരെ, ഏകദേശം രണ്ട് വയസ്സ് മുതൽ പതിമൂന്ന് പതിനാല് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പാറ്റേൺ ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിലാണ് പ്രിൻ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഫ്രണ്ട് സൈഡിൽ പ്രിൻ്റ് വരുന്നുണ്ട്, രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്, ഡബിൾ പോക്കറ്റാണ്. അതേപോലെ തന്നെ ഫുൾ സ്ലീവാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ എട്ടോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ പ്രിൻ്റ് വരുന്നുണ്ട്, double pocket full sleeve shirt.
ഇതും വരുന്നത് ഇരുപത് മുതൽ മുപ്പത്തിയാറ് വരെയാണ്. ഒരു രണ്ട് വയസ്സ് മുതൽ പതിമൂന്ന് പതിനാല് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഡബിൾ പോക്കറ്റാണ് വരുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇരുപത് മുതൽ മുപ്പത്തിയാറ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ ഗേൾസിൻ്റെയും അതേപോലെ തന്നെ ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ സീസണിൽ ഷോപ്പിലെത്തി കഴിഞ്ഞിരിക്കുകയാണ്. പെരുന്നാളിനും പൂരത്തിനും അതേപോലെ തന്നെ വിഷുവിനുള്ള എല്ലാ ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകളും ഷോപ്പിലെത്തി കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ആൺകുട്ടികളുടെ ഡബിൾ പോക്കറ്റ് ഷർട്ടിൻ്റെ കളക്ഷനാണ്. രണ്ട് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും എട്ട് മുതൽ പന്ത്രണ്ട് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫസ്റ്റ് പരിചയപ്പെടുത്തിയ ഷർട്ടിൻ്റെ റേറ്റ് നാനൂറ്റി എൺപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി ഇരുപത് രൂപക്കാണ് കൊടുത്തു വരുന്നത്. ഈ ലാസ്റ്റ് പരിചയപ്പെടുത്തിയ ഷർട്ടിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇരുപത് മുതൽ മുപ്പത്തിയാറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. രണ്ട് വയസ്സ് മുതൽ ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.